തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ റോഡിലൂടെയാണ് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു പരാതി കൊണ്ടുപോയി നഗരസഭാ സെക്രട്ടറിക്കോ അല്ലെങ്കിൽ പഞ്ചായത്തോ കോർപ്പറേഷനിലോ എവിടെയാണെങ്കിലും കൊണ്ടുപോയി കൊടുത്തു നോക്കിക്കോ. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഈ പരാതിക്ക് ആ റോഡ് നന്നാക്കി തരും. നമസ്കാരം, ഞാൻ bocso kalamassery. എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ റോഡ് കണ്ടോ? കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, റോഡ് ഇതേപോലെ തകർന്നു കിടക്കുന്ന റോഡുകളാണെങ്കിൽ കൃത്യമായി അതിനകത്ത് കേരള ഹൈക്കോടതിയുടെ ഡബ്ല്യു പി സി നമ്പർ മുപ്പത്തിരണ്ട് അറുന്നൂറ്റൻപത് ഓഫ് രണ്ടായിരത്തി എട്ടില് കൃത്യമായിട്ട് വിധി പറയുന്നുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നിങ്ങളുടെ വീട്ടിലേക്കുള്ളൊരു വഴി തകർന്നു കിടക്കുവാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു പരാതി കൊടുക്കുക. ഞാനിപ്പോൾ കൊടുത്ത ഒരു പരാതി രണ്ടായിരത്തി പതിമൂന്നില് കൊച്ചിൻ കോർപ്പറേഷനിൽ കൊടുത്ത ഒരു പരാതി ഞാൻ വായിച്ചു തരാം. എന്നിട്ട് ഇതേ ഫോർമാറ്റിൽ നിങ്ങളൊരു പരാതി കൊടുക്കുക. പരാതി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ആ റോഡ് നന്നാക്കി കിട്ടും. പരാതി ഇങ്ങനെയാണ് എൻ്റെ: ഫുട്പാത്തിൻ്റെയും റോഡിലെയും സ്ലാബുകൾ അപകടമായ രീതിയിൽ നിലനിൽക്കുന്നതിനെ സംബന്ധിച്ച് കൊച്ചിൻ കോർപ്പറേഷനിൽ സെമിത്തേരി ഭാഗത്തു സെന്റ് ബെനഡിക്ട് റോഡും സെന്റ് ബെനഡിക്ട് ക്രോസ് റോഡും മൂന്നും ചേരുന്ന ഭാഗത്തെ റോഡിന് സമാന്തരമായി നിർമ്മിക്കപ്പെട്ട ഫുട്പാത്തിൻ്റെയും റോഡിലെയും സ്ലാബുകൾ അപകടകരമായ രീതിയിൽ തകർന്നു നിൽക്കുകയാണ്. ഈ വഴിയിലൂടെ ഞാൻ വാഹനത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ റോഡിന്റെ നടുവിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ സ്ലാബുകളുടെ കൃത്യമല്ലാത്ത അലൈൻമെന്റ് മൂലം എൻ്റെ വാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളതാണ്. തലനേര തലനാരിഴയ്ക്കാണ് ഞാൻ വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. കോർപ്പറേഷന്റെ അധികാര പരിധിയിൽ വരുന്ന റോഡിന്റെയും ഫുട്പാത്തിന്റെയും അപകടകരമായ ഇത്തരത്തിലുള്ള നിലപാടിന് കാരണം കോർപ്പറേഷൻ സെക്രട്ടറിയാണ്. പൊതുജനങ്ങൾക്ക് സഞ്ചരിക്കേണ്ട വഴികൾ മെയിൻ്റനൻസ് പ്രവർത്തികൾ ചെയ്തു സംരക്ഷിക്കേണ്ട ചുമതല കോർപ്പറേഷനും കോർപ്പറേഷൻ സെക്രട്ടറിക്കുമാണെന്നിരിക്കെ ഇത്തരം മരാമത്ത് പ്രവർത്തികൾ കാലാനുസൃതം ചെയ്യാതെ ഇരിക്കുന്ന കോർപ്പറേഷൻ സെക്രട്ടറി ഗുരുതരമായ കൃത്യവിലോപമാണ് ഉത്തരവാദിത്തങ്ങളിൽ കാണിച്ചി കാണിക്കുന്നത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഡബ്ല്യു പി സി നമ്പർ മുപ്പത്തിരണ്ട് അറുന്നൂറ്റി എൺപത് ഓഫ് രണ്ടായിരത്തി എട്ട് നമ്പർ വിധിയിൽ കൃത്യമായി പറയുന്നുണ്ട്, തകർന്നു കിടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാര പരിധിയിൽ വരുന്ന റോഡുകളുടെ അറ്റകുറ്റപ്പണികളുടെ ഉത്തരവാദിത്തം ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരിലും എഞ്ചിനീയറിംഗ് വിഭാഗത്തിലായിരിക്കും എന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ചീഫ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ നിന്നും മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തീയതിയിൽ A B one D B three bar ഇരുപത്തൊന്ന് എൺപത്തിരണ്ട് bar C E L I D and E W നമ്പറായ സർക്കുലറിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിന്യായം നടപ്പാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കപ്പെടുന്നില്ല.
തകർന്നു കിടക്കുന്ന സ്ലാബുകളുടെ അപകടകരമായ അവസ്ഥ മാറ്റി ഈ ഭാഗത്തു പുതിയ സ്ലാബുകൾ സ്ഥാപിച്ച് ജനങ്ങളുടെ സുരക്ഷിത സഞ്ചാരത്തിന് വേണ്ടുന്ന നടപടികൾ പതിനഞ്ച് ദിവസത്തിനകം നടപ്പിലാക്കണമെന്നും ഈ പരാതിന്മേലെടുത്ത നടപടികൾ എന്നെ രേഖാമൂലം അറിയിക്കണമെന്നും ആവശ്യപ്പെടുന്നു. ഇതിൽ വീഴ്ച വരുത്തുന്ന പക്ഷം താങ്കൾക്കെതിരെയും കോർപ്പറേഷൻ ജനപ്രതിനിധികൾക്കെതിരെയും സിവിലായും ക്രിമിനലായും നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നതായിരിക്കും. തകർന്നു കിടക്കുന്ന സ്ലാബുകളുടെ ചിത്രം ഇതോടൊപ്പം ഉള്ളടക്കം ചെയ്യുന്നു. ദേ ഇതാണ് സ്ലാബുകൾ തകർന്നു കിടക്കുന്നതിന്റെ ഫോട്ടോഗ്രാഫ്സ് ഉൾപ്പെടെ കൊടുത്തതിന്റെ ഇതും. ഇങ്ങനെ ഒരു പരാതി നിങ്ങൾ എഴുതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ റോഡിലൂടെയാണ് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു പരാതി കൊണ്ടുപോയി നഗരസഭാ സെക്രട്ടറിക്കോ അല്ലെങ്കിൽ പഞ്ചായത്തോ കോർപ്പറേഷനിലോ എവിടെയാണെങ്കിലും കൊണ്ടുപോയി കൊടുത്തു നോക്കിക്കോ. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഈ പരാതിക്ക് ആ റോഡ് നന്നാക്കി തരും. തന്നില്ല എങ്കിൽ നിങ്ങൾ മറ്റൊന്നും ചെയ്യണ്ട, ഈ പരാതിയുടെ ഒപ്പം മറ്റൊരു പരാതി കൂടെ എഴുതുക. കേരള സംസ്ഥാന പോലീസ് മേധാവിക്ക്, അതായത് നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ, ഈ മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ വരുന്ന പോലീസ് സ്റ്റേഷൻ ഏതാണോ ആ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ കൊണ്ടുപോയി ഒരു പരാതി കൊടുക്കുക. ഞാൻ ഇന്ന ദിവസം ഇന്ന സമയത്ത് ഇന്ന നമ്പർ പരാതി ഞാൻ ഇന്ന സെക്രട്ടറിക്ക് കൊടുത്തിരുന്നു, ഇതിൽ യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല, ആയത് ഗുരുതരമായ ചട്ടലംഘനമാണെന്നും ഇന്ന ഉത്തരവ് പ്രകാരം സർക്കാരിന്റെ ഉത്തരവും മറ്റെല്ലാം ഉണ്ടെന്നിരിക്കെ ഇത് ചെയ്തില്ല എന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല ഇതിലൂടെ നിരന്തരം സഞ്ചരിക്കേണ്ട സെക്രട്ടറിക്കും എനിക്കും മറ്റുള്ളവർക്കും അപകടമുണ്ടാവുന്ന തരത്തിൽ റോഡ് നിർമ്മിച്ചതിന് ബി എൻ എസ് സെക്ഷൻ നൂറ്റി ഇരുപത്തഞ്ച് വകുപ്പ് പ്രകാരം നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇതേപോലെ ഒരു സെക്രട്ടറിക്ക് കൊടുത്ത പരാതിയുടെ പകർപ്പും പോലീസിലൊരു പരാതി കൂടെ കൊടുത്താൽ നിങ്ങളുടെ പരാതിക്ക് റോഡ് നന്നാക്കി തരും. റോഡ് നന്നാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സെക്രട്ടറി ഒരു മൂന്ന് മാസമോ ആറു മാസമോ, അപകടം ഉണ്ടായി കഴിഞ്ഞാൽ ആറു മാസം വരെ പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്ക് ശിക്ഷ കിട്ടും, പിഴയുമുണ്ട്. അതുകൊണ്ട് സർക്കാർ ജീവനക്കാർ എന്തായാലും ആ പണിക്ക് നിൽക്കത്തില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് നിങ്ങളുടെ റോഡിന്റെ വിഷയം ഇതോടെ പരിഹരിക്കപ്പെടുമെന്ന് നിങ്ങളെയൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.